സുഹൃത്തുക്കളെ, കാഴ്ചകളുടെ മായാലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാഴ്ച കാണിച്ചു തരാം. രാവിലെ ഉറങ്ങി എണീച്ചപ്പോ കാണുന്ന കാഴ്ചയാണ്. എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന സത്യമായ കാഴ്ച കേട്ടോ. സ്വർണ്ണക്കട്ടകളായി തിളങ്ങുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ നന്ദദേവി കൊടുമുടിയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എത്ര മനോഹരം സുഹൃത്തുക്കളെ, ഇത്രയും സുന്ദരമായ കാഴ്ചകളൊക്കെ ഞാൻ ഇവിടെ നിന്നും തനിച്ചാണല്ലോ കാണുന്നത്. ഇതൊരു ടൂറിസ്റ്റ് ലൊക്കേഷൻ അല്ല കേട്ടോ, അത്രമാത്രം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു അൺടച്ച്ഡ് വാലിയാണ് ജോഹാർ വാലി എന്ന് പറയുന്നത്. വിത്തൗട്ട് ഗൈഡായിട്ട് വന്ന് ഞാൻ ഈ ദിവസത്തോട് കൂടി ഒരു ടെന്റിനകത്ത് എൻ്റെ കുക്കിംഗ് ടെൻ്റൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, എൻ്റെ കുക്കിംഗ് ടെൻ്റാണ് കാണുന്നത്. Who who. പക്ഷേ ഈ കാഴ്ചകൾ കണ്ടോ, എത്രമാത്രം മനോഹരമായിരിക്കുന്നു. ഹൃദയമൊക്കെ നല്ല തണുപ്പുണ്ട്. പക്ഷേ ഈ കാഴ്ച കണ്ടതോടുകൂടി എൻ്റെ കണ്ണുകൾക്കും എൻ്റെ മുഖത്തിനൊക്കെ പുഞ്ചിരി വന്നു തുടങ്ങി കേട്ടോ. ഈ ഒരു യാത്രയുടെ വലിയ കാഴ്ചകൾ ഞാൻ കൊണ്ടുവരാം കേട്ടോ. നിങ്ങളെല്ലാവരും കാത്തിരിക്കും.